Welcome to 4 Dots Vision. ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്നത് ഹോട്ടലുകളിൽ മസാല ദോശ ഉണ്ടാക്കുന്ന രീതിയാണ്. 1500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ഇഷ്ടവിഭവമായിരുന്നു ദോശ. ദോശയുടെ ഉത്ഭവം തമിഴ്നാട്ടിൽ നിന്നാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ 1940-ലെ മദ്രാസിലെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്ന കെ കൃഷ്ണറാവു ആണ് പുതിയൊരു പരീക്ഷണമായിട്ട് വരികയും ഈ ദോശയ്ക്കുള്ളിൽ മസാല വെച്ചുകൊണ്ട് മസാല ദോശ എന്ന പേരിൽ അത് ജനപ്രിയമാക്കി തീർത്തത്. ചെന്നൈയിൽ നിന്നുള്ള റെസ്റ്റോറൻ്റാണ് ഇതിനെ കൂടുതൽ ജനപ്രിയം ആക്കിയതെന്ന് പറയുന്നുണ്ടെങ്കിലും കർണാടകയിൽ നിന്നുള്ള തുളുവ മംഗലാപുരം പാചക രീതിയിൽ നിന്നാണ് മസാല ദോശ ഉത്ഭവിച്ചത് എന്ന് പറയുന്നു. ആദ്യമായിട്ട് ഉടുപ്പിയിൽ റെസ്റ്റോറൻറ്റുകളിലാണ് ഇത് മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇത് സൗത്ത് ഇന്ത്യ മുഴുവൻ പ്രചാരത്തിലാവുകയും ഇന്ന് പല രാജ്യങ്ങളിലെ റെസ്റ്റോറൻറ്റുകളിലും മസാല ദോശയ്ക്ക് ജനപ്രിയം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ധാരാളം ഇന്ത്യക്കാർ രാജ്യത്തിന് വെളിയിൽ ഇതുപോലുള്ള റെസ്റ്റോറൻറ്റുകൾ നടത്തുന്നുണ്ട്. കേരളത്തിലുള്ള ഉടുപ്പി ഹോട്ടലുകളിലും വെജിറ്റേറിയൻ ഹോട്ടലുകളിലെയും പ്രധാന ആകർഷണം മസാല ദോശയാണ്. കേരളീയർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ് മസാല ദോശ. വെജിറ്റേറിയൻ ഹോട്ടലുകളെ തുടർന്ന് കേരളത്തിൽ ഇന്ത്യൻ കോഫി ഹൗസുകളിലും ഇപ്പോൾ ഒട്ടുമിക്ക ഹോട്ടലുകളിലും പ്രധാന വിഭവമായി മാറിയിട്ടുണ്ട് ഈ മസാല ദോശ. അരിയും ഉഴുന്നും കടലപ്പരിപ്പും റവയും അതുപോലെ കുറച്ച് അവലുമൊക്കെ ചേർത്താണ് ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഉരുളക്കിഴങ്ങും സവോളയും മസാലകളും ചേർത്ത് ദോശയ്ക്കുള്ളിൽ വെക്കുന്ന മസാലയും ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കുന്ന മസാല ദോശയോടൊപ്പം ചട്നിയും സാമ്പാറും ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണ വിഭവമായിട്ട് മാറുകയാണ്. മസാല ദോശയ്ക്ക് ഡിമാൻഡ് ആയതോടുകൂടി ഗ്രാമപ്രദേശങ്ങളിലെ ഹോട്ടലുകളിൽ പോലും ഇപ്പോൾ മസാല ദോശയും നെയ് റോസ്റ്റും ലഭ്യമാണ്.
ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണ പദാർത്ഥമായിട്ട്, ഭക്ഷണമായിട്ട് നെയ് റോസ്റ്റും മസാല ദോശയും മാറിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമങ്ങളിൽ 60 രൂപയ്ക്ക് ലഭിക്കുന്ന മസാല ദോശ നഗരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ നഗരത്തിൽ തന്നെയുള്ള പല ഹോട്ടലുകളിലും പല റേറ്റുകളിലാണ് മസാല ദോശ ലഭിക്കുന്നത്. ചിലയിടത്ത് 65 രൂപ ഈടാക്കുന്നു, ചിലയിടത്ത് 75, 78, അങ്ങനെ 85 രൂപ വരെ എത്തി നിൽക്കുന്നു. ഇതേ മസാല ദോശ AC റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ 95-ഉം 100-ഉം രൂപയായിട്ട് മാറുന്നു. മലയാളികൾക്ക് ഇഷ്ട വിഭവമായിട്ടുള്ള മസാല ദോശ റേറ്റ് കൂടിയാലും അവർ കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും ആൾക്കാർ മസാല ദോശ വാങ്ങി കഴിക്കുന്നു. മസാല ദോശ പോലെ തന്നെ നെയ് റോസ്റ്റിനും ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഹോട്ടലുകളിലും ഗീ റോസ്റ്റും മസാല ദോശയും പ്രധാന വിഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.